മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മാത്രമല്ല, സിനിമാ പ്രേമികളുടെ മനസ്സിലും ഇടം നേടിയ നടിമാരിൽ ഒരാളാണ് Anju Aravind. നടി, നർത്തകി എന്നീ നിലകളിലെല്ലാം പ്രശസ്തയായ അഞ്ജു ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഇപ്പോൾ ലിവിംഗ് ടുഗെദറിലാണ്. എങ്കിലും അഞ്ജുവിന്റെ മകൾ അഞ്ജുവിനൊപ്പം തന്നെയാണ് കഴിയുന്നത്. വീട്ടുകാരുമായി അടുത്ത സ്നേഹബന്ധത്തിൽ കഴിയുന്ന നടിയുടെ ചേച്ചിയുടെ മകളുടെ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മകളായി തന്നെ അഞ്ജു സ്നേഹിക്കുന്ന കുട്ടിയാണ് ചേച്ചിയുടെ മകളും. ആ കൈപിടിച്ചും എടുത്തും സ്നേഹിച്ചും വാത്സല്യം പകർന്നും ഏറെക്കാലം വളർത്തിയ ആ മകൾ ഇപ്പോഴിതാ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സന്തോഷം ഏറെ ആഹ്ലാദത്തോടെയാണ് അഞ്ജു സോഷ്യൽ മീഡിയ വഴിയും അറിയിച്ചത്. ഇന്നായിരുന്നു വീട്ടുകാരെല്ലാം ഒത്തുകൂടി ആഹ്ലാദഭരിതമാക്കിയ ആ വിവാഹം നടന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഇന്ന് വിവാഹം നടക്കുകയാണെന്ന് അഞ്ജു പറഞ്ഞിരിക്കുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് അഞ്ജു. Parvathy Parinayam, സുന്ദരി നീയും സുന്ദരൻ ഞാനും, Azhakiya Ravanan, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, Kalyanappittannu, Dhosth എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച അഞ്ജു പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമ കന്നഡ സീരിയലുകളിലും സജീവമാവുകയായിരുന്നു. അൻവിക എന്നാണ് അഞ്ജുവിന്റെ മകളുടെ പേര്. ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ബാംഗ്ലൂരിലാണ് അഞ്ജു സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ സ്വന്തമായി ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്. പ്രശസ്ത എഴുത്തുകാരനും I T ഉദ്യോഗത്തിൽ നിന്നും വിരമിക്കുകയും ചെയ്ത കണ്ണൂർ തലശ്ശേരി സ്വദേശിയായ Sanjay അമ്പലപ്പറമ്പത്താണ് നടിയുടെ ലിവിംഗ് ടുഗെദർ ജീവിത പങ്കാളി. അഞ്ജു തന്നെയാണ് താൻ ലിവിംഗ് ടുഗെദറിലാണെന്ന കാര്യം തുറന്നു പറഞ്ഞതും. ഇപ്പോൾ അൻപത് വയസ്സുകാരിയായ അഞ്ജു സന്തോഷകരമായ ജീവിതമാണ് സഞ്ജയ്ക്കൊപ്പം നയിക്കുന്നത്. കണ്ണൂരിൽ ജനിച്ചു വളർന്ന Sanjay I T മേഖലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. യു എസ് ടി ഗ്ലോബലിൽ എച്ച് ആർ മാനേജരായിരുന്ന Sanjay പിന്നീട് നോർത്തേൺ ട്രസ്റ്റ് എന്ന കമ്പനിയിൽ സീനിയർ എച്ച് ആർ കൺസൾട്ടന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം വിരമിച്ച് Sanjay ഒരു എഴുത്തുകാരനും സോഷ്യൽ വർക്കറും അതിലുപരി നർത്തകനുമൊക്കെയായാണ് ശ്രദ്ധേയനാകുന്നത്. കുട്ടിക്കാലം മുതൽക്കേ പരസ്പരം അറിയാവുന്നവരായിരുന്നു അഞ്ജുവും സഞ്ജയും. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യ കൂടിക്കാഴ്ച. സ്കൂളിൽ വെച്ചുണ്ടാകുന്ന അഞ്ജുവിന്റെ ആദ്യത്തെ ക്രഷ് എന്ന് തന്നെ പറയാം. പക്ഷേ പിന്നീട് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ പരസ്പരം എവിടെയാണെന്ന് പോലും അറിയാതെ ജീവിതത്തിന്റെ ഇരുദിശകളിലുമായി മാറുകയായിരുന്നു ഇവർ. ഡാൻസ് ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായി വീണ്ടും കണ്ടുമുട്ടുകയായിരുന്നു. അതൊരു പുതിയ തുടക്കമായി മാറുകയും ചെയ്തു. അഞ്ജുവിന്റെ ജീവിതത്തിന് പുത്തൻ ദിശ നൽകുകയായിരുന്നു അദ്ദേഹം പിന്നീട്. ബാംഗ്ലൂരിൽ Anju Aravind എന്ന ഡാൻസ് അക്കാദമിക്ക് പേരിട്ടതും അതിനൊപ്പം എല്ലാ കാര്യങ്ങൾക്കും അഞ്ജുവിനൊപ്പം നിൽക്കുന്നതും ഇപ്പോൾ സഞ്ജയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.